വിശ്വതര ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ച സൂര്യാംശു ക്രിയേഷൻസിന്റെ ബാനറിൽ വി കെ കൃഷ്ണകുമാർ നിർമ്മിച്ച് പ്രശസ്ത ചിത്രകാരൻ എസ് എൻ ശ്രീപ്രകാശ് സംവിധാനം ചെയ്ത പ്രണാമം മ്യൂസിക്കൽ ആൽബം പ്രകാശിതമായി പ്രശസ്ത തിരക്കഥാകൃത്തും നടനും സംവിധായകനുമായ ശങ്കർ രാമകൃഷ്ണനാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്

െ അവതരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരനും സംഗീതജ്ഞനുമായ കിളിമാനൂർ രാമവർമ്മ തമ്പുരാനാണ് ഒപ്പം മായ കെ വർമ്മ വി കെ കൃഷ്ണകുമാർ കല്ലറ മുരളി മാസ്റ്റർ അക്ഷിത് എന്നിവരും കഥാപാത്രങ്ങളാകുന്നു ചരിത്ര പ്രസിദ്ധമായ കിളിമാനൂർ കൊട്ടാരത്തിന്റെ ശില്പ സൗന്ദര്യവും കൊട്ടാര പരിസരത്തെ കാവുകളുടെ ഹരിത ഈ സംഗീത ശില്പത്തെ മനോഹരമായൊരു ദൃശ്യവിരുന്നാക്കി മാറ്റിയിരിക്കുന്നു ഛായാഗ്രഹണം അയ്യപ്പൻ എൻ ഗാനരചന മായ കെ വർമ്മ സംഗീതം ആലാപനം രാമവർമ്മ തമ്പുരൻ കിളിമാലൂർ കൊട്ടാരം മിക്സിംഗ് മാസ്റ്ററിംഗ് രാജീവ് ശിവ പി ആർ ഒ അജയ് തുണ്ടത്തെ